നാട്ടിലുണ്ടാകുമ്പോൾ ചെറിയൊരു മൊയിലുണ്ടായിന് പുരയിൽ. അപ്പോൾ എടുത്തിട്ട് വെച്ച കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അത് അപ്പോൾ ഇടാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ ഇടാലോ.
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടാകുമ്പോൾ നാട്ടിനെ ഭയങ്കര മിസ് ചെയ്യലാണ്, നമ്മളെ പൊരനെയും ബാക്കി എല്ലാം മിസ് ചെയ്യലാണ്. അപ്പം പിന്നെ ഇതെല്ലാം കാണുമ്പോൾ ഇല്ലേ ഭയങ്കര സന്തോഷമാണ്. ആ സ ആ സമയത്ത് നമുക്കത് ആസ്വദിക്കാൻ അങ്ങനെ പറ്റിയിട്ടില്ല എങ്കിലും പിന്നീട് അത് കാണാൻ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയല്ലേ മൗലൂദിൻ്റെ രാത്രിയാണ് ഇതപ്പോൾ എല്ലാം ഒരുക്കി വെക്കുന്നുണ്ട് റാണിമ.
രാത്രിയിൽ നമ്മളെ പുരയിൽ അധികം ആരും ഉണ്ടായിട്ട് രാവിലെയല്ലേ എല്ലാവരും വരുന്നത്. അപ്പോൾ രാത്രിയിൽ പറഞ്ഞിട്ട് റാണിമാക്ക് കുറേ പണിയുണ്ടായിന്. രാവിലത്തേക്കെല്ലാം ഒരുക്കി വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വിശേഷങ്ങളെല്ലാം ഞാനിങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അപ്പം തന്നെ ഇടാന്നെല്ലാം വിചാരിച്ചതാണ്. പിന്നെ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. ഞാൻ പുരയിലില്ലേ എന്ത് ഫങ്ഷൻ ആയാലും മംഗലായാലും മൊയിലൂതായാലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ അടുത്ത് തന്നെ പോയിട്ട് നിന്നിട്ട് അതെല്ലാം നോക്കും. നമുക്ക് ഇടയ്ക്ക് അതിൻ്റെ ചെറിയ ടിപ്സെല്ലാം കിട്ടും, എങ്ങനെ ഉണ്ടാക്കുന്നത്. ഓരുണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റല്ലേ. എന്തായാലും ഞമ്മ ഈ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ നമ്മളേതായൊരു സ്റ്റൈൽ, ഓരുണ്ടാക്കുന്നതില്ല ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഞമ്മ വിചാരിക്കാത്ത സംഗതിയെല്ലാം ഓരയിലിടും. അപ്പോൾ അതിന് ടേസ്റ്റും ഉണ്ടാകും. പിന്നെ നമ്മളടുത്ത് ഓരുണ്ടാക്കുന്നില്ല ഫുഡ്, ഞാൻ കല്യാണത്തിൻ്റെ വീഡിയോയിലും കാണിച്ചിട്ടേ ഓരുണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. നമ്മൾ മംഗലത്തിനാവട്ടെ ഇപ്പോൾ ദാ മൗലൂദിനാവട്ടെ ഓരുണ്ടാക്കിയ ഫുഡില്ലേ ആർക്കും പറഞ്ഞിട്ട് മതിയാവുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റുള്ള ഫുഡാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് പഠിക്കാമല്ലോ അടുത്ത് നിന്നിട്ട് നിന്നിട്ട് അല്ല ഞാൻ നോക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മളുടെ മൗലൂദ് ഓതാൻ ഉസ്താദുമാരെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് അടുത്തുള്ള
കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ കുറച്ച് ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ പിള്ളേരുണ്ടായിന് നമുക്ക് ഇങ്ങനെ സെർവാക്കാനും അങ്ങനെയെല്ലാം. അപ്പോൾ അതെല്ലാം രാവിലെ തന്നെ ഉണ്ടായിരുന്നുകൊണ്ട് പിന്നെ നമുക്ക് നല്ല റെസ്റ്റാണ് രാവിലെ. പിന്നെ ഉച്ചക്കല്ലേ കുറച്ച് ആൾക്കാരെല്ലാം വരും എന്നിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയൊരു പരിപാടിയാണ് ഉണ്ടായത്. മൊയിലൂതില്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദാ പിള്ളേരെല്ലാം ഇരുന്നിട്ട് എല്ലാം ഇരുന്നിട്ട് ഇങ്ങനെ കഥ പറച്ചിലും അങ്ങനെയെല്ലാം നടത്തുന്നുണ്ട്.
നല്ല സൈസ് പണിയുണ്ടല്ലോ.
അങ്ങനെ ഷെയ്മ കുറച്ച് നേരം കഴിയുമ്പോൾ പോയിന്. അങ്ങനെ ഇവാന സ്കൂളിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷെയ്മാനെ എന്നെ കൊണ്ടാക്കാൻ പോയി. പിന്നെ നമ്മളിടാൻ മൊയിലതെല്ലാം കഴിഞ്ഞിട്ട് കുറേ നേരം എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇല്ലേ, ഈ നമ്മളെ പുരയിൽ ബന്ധുക്കളെല്ലാം വന്നെങ്കിൽ അത് ഭയങ്കര സന്തോഷമല്ലേ. അത് നമുക്കില്ലേ എപ്പോഴെങ്കിലും ഇങ്ങനെ നാട്ടിൽ പോയിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും കൂടുമ്പോൾ അത് എപ്പോഴും ഇങ്ങനെ എല്ലാം നിൽക്കണമെന്നെല്ലാം വിചാരിക്കുമല്ലേ. എനിക്കങ്ങനെയാണ് ഒരു ഒരു എന്താ പറയുന്നത്, ആ നാട്ടിൽ പോയിട്ട് നിൽക്കുന്ന കുറച്ച് ദിവസമില്ലേ, അത് ഭയങ്കര മനസ്സിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കണം എന്ന് വിചാരിക്കും. പക്ഷേ എന്താ പറഞ്ഞാൽ നമുക്കെപ്പോഴും പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഇപ്രാവശ്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ നാട്ടിൽ നിന്നത് തന്നെ. മോൻ്റെ കല്യാണം അതിന് മുമ്പേ ഞാൻ പോയിന്, അത് കഴിഞ്ഞിട്ട് കുറേ നിന്ന് അങ്ങനെ കുറേ നല്ല നല്ല ഓർമ്മകളും അങ്ങനെയെല്ലാം ഇപ്രാവശ്യത്തെ പോക്കിലുണ്ടായിന്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ, എപ്പോഴും മരിക്കോളം നമുക്ക് ആ നല്ല ഓർമ്മകളിലല്ലേ ജീവിക്കാനല്ലേ ആ ഇഷ്ടം എല്ലാം.
വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് ഇത് നിന്നെ കിട്ടും.
അങ്ങനെ മൊയിലോത്തിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പറ്റുന്ന നമ്മ ഇല്ലേ ഇങ്ങനെ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പം നല്ല നല്ല ചായൻ്റെ സ്പോട്ടും അങ്ങനെയെല്ലാം ഉണ്ടല്ലോ നാട്ടിൽ. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഒന്ന് പോവും. അപ്പോൾ അതാ അതിനെല്ലാം നല്ല വാല തട്ടുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. നമ്മളിതില്ലേ കുമ്പളയിൽ അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത്. kasrod ആൾക്കാരായിരിക്കും ഇത് ഈ സ്ഥലം റോയൽ കുബ എന്നിട്ട് പാടെല്ലാം പോയി അതിൽ കഴിച്ച്. നാട്ടിലെത്തി കഴിഞ്ഞാൽ നമുക്കില്ല ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടായാലും പോകാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒന്ന് കണ്ണൂർ വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡ്രസ്സെല്ലാം എടുത്തതാണ് മക്കൾക്ക്, മൂന്നാൾക്കും ഒരുപോലെ തന്നെ എടുത്ത്. അവർക്ക് പിന്നെ ഒരു സൈസെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരുപോലെയാണ്. അപ്പോൾ മൂന്നാൾക്ക് ഒരേപോലത്തെ കളറെല്ലാം കിട്ടി. പിന്നെ അങ്ങനെ നമുക്കിതാ വയ്ക്കുമ്പോൾ അടുത്തുള്ള അടുത്ത് ചോറ് കഴിക്കാൻ അങ്ങനെ നല്ല നാടൻ ഫുഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെ ടൗണിൽ തന്നെയാണിത്.
എനിക്ക് വേണ്ടത്ര കഴിച്ചാ കുറേ ചോറിട്ടില്ല.
ആ, അത് വെല്ലേ വെക്കുമ്പോഴേ.
ഞാൻ നോക്കിയിട്ടേ ഇല്ല.
ആ.
കഞ്ഞി വേണ്ട, ബിരിയാണി വേണ്ടല്ലേ? എന്നാ നിൽക്കാൻ നല്ല അച്ചാർ.
എൻ്റെ ചോറ് കണ്ടിട്ട് ഞെട്ടുണ്ടാവും നിങ്ങൾ. എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലില്ലേ ഈ ഒരു ചോറ് വിളമ്പുന്നത് എത്രയും ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഞാൻ രണ്ടോട്ടെല്ലാം വയ്ക്കുന്ന ചോറെല്ലാം എൻ്റെ ഇലയിൽ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും. പക്ഷേ ഇലയിൽ ഇങ്ങനെ ചോറ് കാണാൻ നല്ല രസമല്ലേ. ഇനി നമ്മൾ നാടൻ മീനിൻ്റെ ചാറും ചോറും എല്ലാം കാണുമ്പോൾ അതിനെ കാണും. നമുക്ക് നാട്ടിൽ പുതിയതായിട്ടൊരു തേങ്ങ പറിക്കുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ടായിന്. നല്ലൊരു മനുഷ്യനാണ്.
ഇരുന്നിട്ട് കുടിക്കണം മോനെ, എന്തും നന്നിട്ട് കുടിക്കാൻ പാടില്ല. ഇല്ല അശ്വതിടെ ആ ഉമ്മാക്കില്ലേ ദോശ കൊണ്ടുപോയിട്ട് കൊടുക്കണല്ലോ. ഇല്ലേ കാല് പോയില്ലേ? നോട്ടി കാല് ഏടാ കൊണ്ട്. നിങ്ങൾ ഫുട്ബോൾ കളിക്കണ്ട, കാലെല്ലാം പൊളിക്കുന്ന
ഫുട്ബോളാ? ഫുട്ബോളല്ല.
അല്ല ഫുട്ബോൾ എന്തല്ലോ കുറ്റം കൊണ്ടടിക്കുന്നു.
അപ്പം നമ്മൾ കണ്ണൂർ പോകുന്നല്ലോ പറഞ്ഞിട്ട് ആ സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പുരയിലും നമ്മ ഫാമിലി എല്ലാവരും പോയതാണ് ഒരു ബസ്സാക്കിയിട്ട്. അപ്പോൾ എല്ലാവരുടെ പുരയിലും ഇതാ ഇതുപോലത്തെ ഇങ്ങനെ ബോള് ചിക്കൻ്റെ മസാല ഇട്ടിട്ട് ഇങ്ങനെ ബോൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിന്. അപ്പം രാവിലെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഉമ്മാവും നമ്മെല്ലാവരും കൂടിയിട്ടാണ് ഈ ബോളെല്ലാം ഉണ്ടാക്കിയത്. കുറേ ഉണ്ടാക്കീന്. അപ്പോൾ രാവിലെ പോകുമ്പോഴത്തേക്കിന് പിന്നെ പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ, ബസ്സിൽ നിന്ന് ഇതെല്ലാവർക്കും കഴിക്കാമല്ലോ എന്നിട്ട് നമ്മളെല്ലാവരുടെ പുരയിലും ഒരു നാലഞ്ച് പുരയിലുള്ള ആൾക്കാർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിന്. തിന്നാലോ വരാം. രാവിലെ നോക്കുമ്പോൾ നല്ല മഴയാണ്. പോകാൻ നോക്കുമ്പോഴേക്ക് അങ്ങനത്തെ ഇത് കുറേ പഴവും പിന്നെ കക്കിരിക്കാവും എല്ലാം എടുത്തിന് ഞാൻ ബസ്സിൽ നിന്ന് ഇതെല്ലാം തിന്നാലോ എന്നിട്ട്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഫുഡ് ഇങ്ങനെ പുറത്ത് നിന്ന് കഴിക്കുന്നത് ഒഴിവാക്കണ്ട. ഇതെല്ലാം ഇങ്ങനെ റെഡിയാകുന്നുണ്ട്. നല്ല രസമുണ്ടായിനറിയോ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് അങ്ങനെയുള്ളൊരു പോക്ക്. അപ്പോൾ ഇതാ എല്ലാം വേവിച്ചിട്ട് റാണിമ്മ ഇടുന്നുണ്ട് പാത്രത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന ബസ്സാണ് ഇത്.
അങ്ങനെ ഉമ്മ നാട്ടിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു ടൂറും കൂടി അങ്ങനെ ആയി കണ്ണൂരിലേക്ക്. അങ്ങനെ അത് ഒരു മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒരു ദിവസം ഫുള്ള് അങ്ങനെ പോയിട്ട് വന്നത്.
വിണ്ണിലേ താരമേ കൈക്കുമ്പിളിൽ വന്നു ചേർന്നാൽ.